Kerala Blasters F സിയുടെ മധ്യനിരയിലെ സൂപ്പർ താരമായിട്ടുള്ള ജീക്സൺ സിംഗ് തനോജം ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറിയത് കേരള ബ്ലാസ്റ്റേഴ്സിനും കൂടി വേണ്ടിയാണ് എന്നാണ് മാർക്കസ് മർഗുലോയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. കാരണം ജീക്സന് മുന്നിൽ മൂന്ന് മാർഗങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊന്ന് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് കോൺട്രാക്ട് എക്സ്റ്റൻഷൻ സൈൻ ചെയ്യുക, അല്ല എങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് പോവുക, അല്ല എങ്കിൽ ഈസ്റ്റ് ബംഗാളിലേക്ക് പോവുക. താരതമ്യേന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കയ്യിൽ അത്ര വലിയ പൈസ ഇല്ലാത്തതുകൊണ്ട് ഫിനാൻഷ്യൽ ടീംസിൽ ബ്ലാസ്റ്റേഴ്സ് താഴെ നിന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അദ്ദേഹം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തിരഞ്ഞെടുക്കാതെ ഈസ്റ്റ് ബംഗാൾ തിരഞ്ഞെടുത്തപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന് ഫേവറബിൾ ആയിട്ട് തന്നെയായിരുന്നു അത് ഡിസിഷൻ പോയത്. എന്താണെന്ന് വെച്ചാൽ വേറെ ഓൾട്ടർനേറ്റീവ് ഓപ്ഷൻസ് ഈസ്റ്റ് ബംഗാളിന് ഡെഡ് എൻഡ് മൊമെന്റിൽ പരിഗണിക്കാൻ പറ്റാത്തത് കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ വലിയൊരു ട്രാൻസ്ഫർ മണി കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടും എന്നുള്ളത് കൊണ്ട് കൂടി തന്നെയാണ് ജീക്സൺ ഈസ്റ്റ് ബംഗാൾ തിരഞ്ഞെടുത്തത്. ആക്ച്വലി ഈസ്റ്റ് ജീക്സൺ ഈസ്റ്റ് ബംഗാളിലേക്ക് പോയത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന് ഒരുപാട് നല്ല കാര്യങ്ങൾ ഒരു ഒരുപാട് ഫേവർ ചെയ്തിട്ടാണ് പോയത് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പ്ലെയർ ട്രാൻസ്ഫർ ആയി പോകുമ്പം ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ, ഇത്രയും ഇത്രയും സംഭാഷണങ്ങളൊക്കെ ഒഫീഷ്യൽ പേജിൽ കൂടി വന്ന് കാര്യങ്ങളൊക്കെ പറയുന്നത്. കാരണം ജീക്സനെ ഒരു തരി പോലും ആരും വെറുക്കാൻ പാടില്ല എന്നുള്ള ഉത്തരവാദിത്തം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനും ഉണ്ടായിരിക്കാം. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇത്രയും നന്നായിട്ട് തന്നെ ജീക്സൺ പോയത്. ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും ക്ലബിനെ കുറിച്ചും പറഞ്ഞു. ക്ലബ്ബും ജീക്സനെ കുറിച്ച് വളരെ നല്ല രീതിയിൽ തന്നെയാണ് പ്രതികരിച്ചത്. ജീക്സൺ ഈസ്റ്റ് ബംഗാളിലേക്ക് പോയപ്പോൾ അത് ബ്ലാസ്റ്റേഴ്സിനും കൂടി വേണ്ടിയായിരിക്കും എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്.